അങ്ങനെ ആ ദിവസം വന്നെത്തി. അതായത് നമ്മൾ ഇപ്പോൾ ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഏറെക്കുറെ ഇതാ ഒരു ഈ 30-ാം തീയതി ഡിസംബർ 30-ന് ബുക്ക് ചെയ്തു. ഇന്ന് ഡെലിവറിയാണ് കേട്ടോ. ആ നിമിഷങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വാഹനം നമ്മൾ പുറത്തേക്കിറക്കി. ഇനിയിപ്പോൾ ആ നിമിഷങ്ങളിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കാണുന്ന നിമിഷങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ച ആ ഒരു അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അത് അല്പം പറയാമെന്നാണ് കരുതുന്നത് കേട്ടോ. നമുക്ക് ഹെൽമെറ്റ് കിട്ടിയിട്ടില്ല, അപ്പോൾ വെയിറ്റിംഗ് ആണ്. ഹെൽമെറ്റ് ഇപ്പോൾ നമുക്ക് ഫുൾ കവർ ഹെൽമെറ്റ് വേണം. ഹാഫ് കവറാണ് നമുക്ക് സാധാരണ, ഹാഫ് ഫേസ് ഹെൽമെറ്റാണ് സാധാരണഗതിയിൽ ഡെലിവറിക്ക് കൂടെ വരിക. അപ്പോൾ എന്തായാലും നമ്മുടെ ഡെലിവറി നിമിഷങ്ങളൊന്ന് കണ്ടു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡെലിവറി മൊമെൻറ്റ്സാണ് നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. സിമ്പിളായിട്ട് ഇതിൻ്റെ മുകളിൽ ഈ പറയുന്ന പോലെ ഒരു ഷെയ്ഡുണ്ട്, ആ ഷെയ്ഡ് മാറ്റുന്നു, ജസ്റ്റ് നമ്മൾ റിവീൽ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വെഹിക്കിൾ നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളത് കൊണ്ട് ഓക്കെ, നത്തിങ്, മറ്റൊന്നും കാര്യമായിട്ടൊന്നുമില്ല. കേക്ക് കട്ടിങ്ങില്ല, മധുരം വിതരണമില്ല, ഒന്നുമില്ല. ജസ്റ്റ് കുറച്ച് മധുരമുള്ള നിമിഷങ്ങൾ മാത്രം അല്ലേ. അപ്പോൾ bullet 350 ഇവിടെ റെഡിയാണ്. മാക്സിമം ഒരു ചെറിയ ക്ലോസപ്പ് ഷോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇതേപോലെ അല്പം സംസാരിക്കുന്ന കാര്യങ്ങളും മറ്റൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു ഐഡിയ മാത്രമാണുള്ളത്. അപ്പോൾ അതിന് അവർ സപ്പോർട്ടുമാണ് കേട്ടോ. ഷോറൂമിൽ നിന്ന് നമുക്ക് മാക്സിമം സപ്പോർട്ട് നൽകുന്നുണ്ട്. ഞാൻ ഇതേ ഷോറൂമിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്ന എല്ലാ വീഡിയോയും ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ABC Motors നമ്മുടെ മണ്ണാർക്കാട് MES Kalady കോളേജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് അന്വേഷണങ്ങൾക്കും റോയൽ എൻഫീൽഡുമായി ബന്ധപ്പെട്ടുള്ള എന്ത് എൻക്വയറികൾക്കും പെരിന്തൽമണ്ണയിലും മണ്ണാർക്കാടുമുള്ള ഇവരുടെ ഷോറൂമുകൾ സന്ദർശിക്കാവുന്നതാണ്. അങ്ങനെ ഞാനും മോനും ഇതേപോലെ വാഹനം ഒക്കെ ഒന്ന് പരിശോധിച്ചു. വേറെ ഇഷ്യൂസൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തി. നേരത്തെ തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ളതാണ്. ബുക്കിംഗ് കഴിഞ്ഞ് വണ്ടി വന്ന ഉടൻ തന്നെ നമ്മൾ പോയി ചെക്ക് ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഡെലിവറി മൊമെൻറ്റ്സ് കഴിഞ്ഞതോടുകൂടി നമുക്ക് കുറച്ചധികം ഫീച്ചേഴ്സും മറ്റുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഒരു പ്രവർത്തനവും മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് പറഞ്ഞു തരികയാണ്. കാരണം എന്തായാലും അത് അവരുടെ ഒരു ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് അവർ ആ കാര്യങ്ങളെല്ലാം ഭംഗിയായി ചെയ്യുന്നു എന്ന് മാത്രം. ഞാൻ ഇതിനു മുമ്പും റീബോൺ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജെ സീരീസ് എഞ്ചിൻ്റെ ഒരു എന്താ പറയുന്നത്, ആദ്യം ഇറക്കിയ ആ ഒരു ജെ സീരീസ് എഞ്ചിനൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമുക്ക് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റി. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ എൻജിൻ കിൽ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഒരു ചെറിയ സൗണ്ട് വരും. അതാ ഒരു പെട്രോൾ ടാങ്കിനകത്തുള്ള നമ്മുടെ പമ്പ് വർക്ക് ചെയ്യുന്നതാണ്. ആ സൗണ്ട് ക്ലിയർ ആകുന്ന സമയം ഒരു 3-4 സെക്കൻഡ് സമയത്തേക്ക് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രം നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാനായിട്ട് പറ്റും, വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആ തരത്തിൽ വളരെ സിമ്പിളാണ്. ചാവി ഓൺ ചെയ്യുന്നു, കിൽ സ്വിച്ച് ഓൺ ചെയ്യുന്നു, ഈ പറയുന്ന പോലെ വണ്ടി കിക്ക് ഈ പറയുന്ന ഇലക്ട്രിക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ആ തരത്തിൽ യൂസ് ചെയ്യുന്നു. ഹോൺ എനിക്ക് അത്ര ഒരു ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഹോൺ ചേഞ്ച് ചെയ്യണം. അതേപോലെ ക്രാഷ് ഗാർഡ് വേണം. ഇവിടെ നിന്ന് നമ്മളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രാഷ് ഗാർഡും സം ഗാർഡും അതേപോലെ തന്നെ ഹോണുകളും സെറ്റ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ പിറകുവശത്ത് ഈ കാണുന്ന കമ്പിയിൽ നമ്മൾ അല്പം ഒരു ചെറിയ പരിപാടി ചെയ്യുന്നുണ്ട്. അത് അടുത്ത വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും കാര്യം നമ്മൾ ഈ പറയുന്ന പോലെ മനോഹരമായിട്ടുള്ള ആ ഡെലിവറി നിമിഷങ്ങളിൽ കൃത്യമായിട്ട് നമ്മുടെ എക്സിക്യൂട്ടീവ്സ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയം സെറ്റ് ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. അതേപോലെ തന്നെ ട്രിപ്പ് 1, ട്രിപ്പ് 2, അതേപോലെ തന്നെ ട്രിപ്പ് F, ഇതൊക്കെ എന്താണെന്ന് വിശദീകരിക്കുകയാണ്. അത് എന്താണെന്ന് ഞാനും പറഞ്ഞുതരാം. നമുക്ക് ഓഡോമീറ്ററിൽ കാണുന്ന സ്പെക്കുകളാണ് ഇതെല്ലാം തന്നെ. ഡിജിറ്റൽ മീറ്ററാണ് നമുക്കുള്ളത്. അതേപോലെ അനലോഗ് ഓഡോമീറ്റർ നമുക്ക് കാണാൻ പറ്റും. അപ്പം താഴെയുള്ള ക്ലസ്റ്ററിൽ ഈ ഡിജിറ്റൽ സംവിധാനത്തിൽ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണെങ്കിൽ കൂടി ഗിയർ പൊസിഷനും ന്യൂട്രൽ അടക്കം നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ പിന്നെ വന്നിട്ട് സമയം കാണാം. അതേപോലെ തന്നെ ഇപ്പോൾ റിസർവ് ആകുന്ന സമയത്ത് ട്രിപ്പ് എഫിലേക്ക് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. അപ്പോൾ ഒരു 4-4.5 ലിറ്റർ പെട്രോളൊക്കെയാണ് ഈ ഒരു ട്രിപ്പ് എഫിൽ ഉണ്ടാവുക. ഒരു 100 കിലോമീറ്റർ ഓടാനുള്ള, ധൈര്യമായിട്ട് ഓടാനുള്ള ഇന്ധനം നമുക്ക് റിസർവിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മറ്റെന്താണ്, സീറ്റുകളൊക്കെ കംഫർട്ടാണ്. കാര്യങ്ങൾ നമ്മൾ ഇരുന്ന് നോക്കുകയാണ്. ഇരുന്ന് നോക്കിയപ്പോൾ ആ ഹൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെക്ക് ചെയ്തിട്ടുള്ളതായതുകൊണ്ടും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് വേർഷനാണ് നമ്മൾ യൂസ് ചെയ്ത് നോക്കിയത്, അതായത് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയത്. അപ്പോൾ അതിൽ കാണുന്ന ആ ഒരു ഡിസ്ക് ബ്രേക്കിൻ്റെ അതേ ഏറെക്കുറെ അതിനടുത്ത് നിൽക്കുന്ന ഒരു ബ്രേക്കിംഗ് പവറൊക്കെ നമുക്ക് ഇപ്പോൾ ഇതിലും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കഥ. എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതാ ഒരു അഡീഷണൽ ആയിട്ടൊരു ക്യാപ്പ്, ഹെഡ്ലൈറ്റിന് മുകളിലൊരു ക്യാപ്പ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാര്യമായിട്ട് മറ്റു വർക്കുകളൊന്നും നമ്മൾ ഷോറൂമിൽ നിന്ന് ചെയ്തിട്ടില്ല. ഫ്രഷ് വെഹിക്കിൾ അതേപോലെ എടുത്തുകൊണ്ട് നമ്മൾ പോവാണ് കേട്ടോ. ക്രോമിൻ്റെയും ബ്ലാക്കിൻ്റെയും ഒരു എന്താ പറയുക, ആ ഒരു മിക്സ്ചർ എന്ന് പറയുന്നത് കണ്ണുകൾക്ക് ഇങ്ങനെ വല്ലാത്തൊരു ഇമ്പം നൽകുന്നതാണ്. അപ്പോൾ bullet 350 എന്ന് എഴുതിയിട്ടുള്ള രണ്ട് ഇതേപോലെ സ്റ്റിക്കറുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്റ്റിക്കറല്ല അത്, അത് ഒരു എംബ്ലം തന്നെയാണ്. യഥാർത്ഥത്തിൽ രണ്ട് വലിയ എംബ്ലങ്ങൾ തന്നെയാണ്. ഒരു ഡെലിവറി, സിമ്പിൾ ഡെലിവറിയുടെ ഒരു ചെറിയ കുഞ്ഞു ഡെക്കറേഷൻ മാത്രം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, മറ്റൊന്നുമില്ല. ബ്ലാക്ക് മിറേഴ്സാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ നമുക്ക് engine start off switch red കളറിലും ഇടത് ഭാഗത്ത് ലൈറ്റിൻ്റെ സ്വിച്ചുകൾ, ഡിം ബ്രൈറ്റ് സ്വിച്ച് വരുന്നത് ഒരു ബ്ലാക്ക് കളറിലുമാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ താഴെയുണ്ട്. ഹെഡ്ലൈറ്റ് അതും പിന്നെ എന്താ പറയുക, ചെറിയ ഒരു സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. എന്തായാലും 2 ദിവസം ഓടി നോക്കട്ടെ, അതിന് ശേഷം വേണം അതിലൊരു LED മാറ്റി പിടിപ്പിക്കണോ വേണ്ടേ എന്നുള്ള രൂപത്തിൽ ചിന്തിക്കാൻ. LED നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്, എന്തായാലും അതുകൂടി നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ 4 കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത്. ഇനി ഇപ്പോൾ ക്രാഷ് ഗാർഡ് ഏകദേശം ഒരു 4 കിലോയെങ്കിലും ആ ക്രാഷ് ഗാർഡ് വെയിറ്റ് വരുമെന്ന് കരുതുന്നു. അതേപോലെ തന്നെ സം ഗാർഡ് അതൊരു 1.5 കിലോ എന്തായാലും ഉണ്ടാവും, 2 കിലോയിലേക്ക് പോകാനും മതി. അതേപോലെ തന്നെ പിന്നെ വരുന്നത് രണ്ട് വലിയ ഹോണുകളാണ്, റൂട്ട്സിൻ്റെ രണ്ട് ഹോണുകൾ. മീഡിയം ലെവൽ, ഒരു വലിയ ശബ്ദം ഉണ്ടാക്കുന്ന ഹോണിലേക്ക് പോകാനും താല്പര്യമില്ല. എന്നാലും ഈ പറയുന്ന ബുള്ളറ്റിന് ഇണങ്ങുന്ന തരത്തിലുള്ള രണ്ട് ഹോണുകൾ കൂടി വേണമെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന വണ്ടിയിലുണ്ടായിരുന്ന പേപ്പ എന്ന് പറയുന്ന സൗണ്ട് ഉണ്ടാക്കുന്ന, അത്തരത്തിൽ സൗണ്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ എയർ ഹോൺ പോലെ സൗണ്ട് ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. അത് ഇതിന് ഇണങ്ങില്ല എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാവുന്ന സംഭവമാണ്. എന്തായാലും ആ ഹോണുകൾ ഇതിൽ നമ്മൾ പിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ല റൂട്ട്സിൻ്റെ ഹോണുകൾ വേണം, നോർമലായിട്ടുള്ള ഹോണുകൾ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റാണ്, മറ്റൊന്നും നോക്കാനില്ല. ഇപ്പം നമ്മൾ ഒരു കുഞ്ഞു കാര്യം കൂടെ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ നമ്പറിൻ്റെ ചുറ്റും നമ്മളൊരു ബോക്സ് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിനെ ഉള്ളിലാക്കിക്കൊണ്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒരു പ്ലാസ്റ്റിക് കേസാണത്. ശരിക്കും പറഞ്ഞാൽ പ്ലാസ്റ്റിക് ആണോ അത് ഫൈബറാണോ എന്തോ, ഫൈബർ കേസാണെന്ന് തോന്നുന്നു. ഒരു ഫൈബർ കേസ് അതോ റബ്ബറാണോ, കുറച്ച് കട്ടി കൂടിയ തരം ഒരു റബ്ബർ ബോക്സിനകത്താക്കിയിട്ടാണ് നമ്മൾ ഈ നമ്പർ പ്ലേറ്റുകൾ ഫ്രണ്ടിലും ബാക്കിലും പിടിപ്പിച്ചിരിക്കുന്നത്. അതിന് 350 രൂപ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്യാപ്പ്, ഹെഡ്ലൈറ്റിൻ്റെ ക്യാപ്പ് കൂടി നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തു. അതിന് 220 രൂപയാണ് നമുക്കായിട്ടുള്ളത്. പിന്നെന്താ, ഈ മിററുകളിലേക്ക് വരുമ്പോൾ ക്യാപ്പ്, സോറി, അവിടെ ക്രോമില്ല, ബ്ലാക്ക് കളർ തന്നെയാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹെൽമെറ്റിൻ്റെ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫുൾ കവർ ഹെൽമെറ്റ് നമുക്ക് വാങ്ങിക്കണം. അപ്പോൾ ഒരു ഡൗട്ടുണ്ട്, ഓക്കെ, അത് ക്ലിയറായി. എന്തായാലും നാളെയോ മറ്റന്നാളോ പോയി ഫുൾ കവർ ഹെൽമെറ്റ് വാങ്ങിക്കാം.